ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രയേലിലും കടുത്ത അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകളാണ് ഏറ്റവും ഭീതിയോടെ കഴിയുന്നത്. ഇപ്പോഴിതാ ആക്രമണത്തിന് ശേഷം തോക്ക് ലൈസൻസിനുള്ള അപേക്ഷ കുതിച്ചുയർന്നതായി Israel സുരക്ഷാ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഒക്ടോബറിന് ശേഷം 42,000 സ്ത്രീകളാണ് ലൈസൻസിനായി അപേക്ഷിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മൂന്നിരട്ടി വർധനയാണ് തോക്ക് ലൈസൻസ് അപേക്ഷകരിൽ ഉണ്ടായിരിക്കുന്നത്. 42,000 പേരാണ് അപേക്ഷിച്ചത്. അതിൽ 18,000 പേർക്ക് അനുമതി നൽകിയിട്ടുണ്ട് എന്ന് സുരക്ഷാ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തോക്ക് കൈവശം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ ഇളവ് നൽകിയിരുന്നു. തീവ്ര വലതുപക്ഷ നേതാവും സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗിവർ ആണ് ഇതിന് മേൽനോട്ടം വഹിച്ചത്. 2022-ൽ അധികാരമേൽക്കുമ്പോൾ തന്നെ നിയമം പരിഷ്കരിക്കുമെന്ന് ബെൻഗിവർ വാഗ്ദാനം ചെയ്തിരുന്നു. ഇസ്രയേലിലും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലുമായി 15,000-ത്തോളം സ്ത്രീകൾക്ക് നിലവിൽ തോക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 10,000 പേർ നിർബന്ധിത പരിശീലനം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മന്ത്രാലയം പറയുന്നു. ഹമാസിന്റെ മിന്നലാക്രമണത്തിന് പിന്നാലെ തോക്ക് ലൈസൻസ് സ്വന്തമാക്കാൻ ആളുകളുടെ തിരക്കാണ്. ഒക്ടോബർ 7-ന് ദക്ഷിണ Israel പ്രദേശങ്ങളിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ 1200 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 300 സൈനികരും ഉൾപ്പെടുന്നുണ്ട്. 251 Israel പൗരന്മാരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഗാസയിൽ Israel നരനായാട്ട് തുടരുകയാണ്. 8 മാസത്തിനിടെ 37,431 പലസ്തീനികളാണ് Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ 1 ലക്ഷത്തോളം വരും. ഒക്ടോബർ 7-ന് ശേഷം ഏത് സമയവും ആക്രമിക്കപ്പെടാമെന്ന ഭീതിയിലാണുള്ളതെന്ന് ടെൽ അവീവ് സ്വദേശിയായ ഇംഗ്ലീഷ് അധ്യാപിക കോറിൻ നിസിം പറയുന്നുണ്ട്. സംഭവത്തിന് ശേഷം മിക്ക ഇസ്രയേലുകളെ പോലെ നമുക്ക് നമ്മേയുള്ളൂ എന്ന തിരിച്ചറിയിലെത്തുകയായിരുന്നു ഞാനും. ജീവൻ രക്ഷിക്കാൻ മറ്റാരുമില്ലാത്ത സ്ഥിതിയുമാണ്. പേടി കൂടാതെ ജീവിക്കാൻ വേണ്ടി ഇപ്പോൾ പരിശീലനമെല്ലാം നേടി സ്വന്തമായൊരു തോക്കും ലൈസൻസും സ്വന്തമാക്കിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഇപ്പോൾ തോക്കില്ലാതെ പുറത്തിറങ്ങാറില്ലെന്നും നിസിം പറയുന്നു. ഒരു കൈയിൽ കുഞ്ഞും മറുകൈയിൽ തോക്കുമായാണ് നടക്കുന്നത്. ഇതിപ്പോൾ ഇസ്രയേലിൽ പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണെന്നും ഇവർ വെളിപ്പെടുത്തി. അതേസമയം ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിയിൽ ഇന്നലെ മാത്രം പൊലിഞ്ഞത് 101 പലസ്തീനികളാണ്. ഗാസയിലെ ഷാദി, തൂഫ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ മാത്രം 54 പേർ കൊല്ലപ്പെട്ടു. 200-ലേറെ പേർക്ക് പരിക്കേറ്റു. നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യ കൂടിയാണിത്. അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണമാണ് സൈന്യം നടത്തിയത്. കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും ആംബുലൻസുകൾക്കും പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിഞ്ഞില്ല. ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായി Israel സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിന്റെ ക്രൂരത തുടരുകയാണ്. ജനീനിൽ പരിക്കേറ്റ പലസ്തീനി യുവാവിനെ സൈന്യം വാഹനത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. വടക്കൻ വെസ്റ്റ് ബാങ്കിൽ Israel പൗരനെ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. ലെബനാനിൽ പടിഞ്ഞാറൻ ബെക്ക ജില്ലയിൽ Israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലെബനീസ് പൗരനും കൊല്ലപ്പെട്ടു. അതേസമയം ലെബനന് നേരെയുള്ള യുദ്ധസന്നാഹം ശക്തമാക്കി Israel രംഗത്തെത്തിയിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ഇസ്രയേലിന്റെ ഈ നീക്കം നടന്നത്. ഹിസ്ബുള്ളയുമായുള്ള തുറന്ന യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാണ് അതിർത്തിയിൽ യുദ്ധസന്നാഹങ്ങൾ Israel വിപുലമാക്കുന്നത്. Israel സുരക്ഷയുമായി ബന്ധപ്പെട്ട ഉന്നതതല സംഘം അമേരിക്കയിൽ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ, ദേശീയ സുരക്ഷാ വിഭാഗം മേധാവ് ജെയ്ക്ക് സളിവൻ എന്നിവരുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല എന്ന് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ ആയുധങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും അമർച്ച ചെയ്യാൻ ആകുമെന്ന നിലപാടിലാണ് Israel. Israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുള്ള ആക്രമണത്തിന് പ്രത്യാക്രമണമായി ലെബനനിലെ അൽ ജബൽ, തൊയ്ബ, തലൂസ എന്നിവിടങ്ങളിൽ Israel പോർ വിമാനങ്ങൾ ബോംബിട്ടിരുന്നു. News desk, Keralakaumudi.